ഒരു ഒരു ജേണൽ, ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഇന്ന് അല്ല, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ.
ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ.
ഇന്ന് എനിക്ക് നന്ദി തോന്നുന്ന പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഉം, ഉം.
ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ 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 ഉണ്ടല്ലോ കൊച്ചു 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 ഒരാൾ ഡോർ തുറന്നത്, ഒരാൾ സീറ്റ് തന്നത്. അത് ലോ എനർജിയാണ് ശരിക്കും നെഗറ്റീവ് എനർജി, ഹൈ എനർജിയാണ് പോസിറ്റീവ് എനർജി.
ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചിന്തകളിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലോ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് നെഗറ്റീവ് ആവും.
Positive energy. ഉം. ഉം, ഉം.
നമ്മളിലേക്ക് സംശയങ്ങൾ കൂടും, നമ്മളിലേക്ക് അസൂയ കൂടും, നമ്മളിലേക്ക് വൈരാഗ്യം വരും, നമുക്ക് വിദ്വേഷം വരും, ഇതൊക്കെ സംശയങ്ങൾ കൂടും.
അതെ. ഉം.
ഇതൊക്കെ നമ്മുടെ എനർജി ലോ ആകുമ്പോൾ സംഭവിക്കുന്നതാണ്.
സജി നിസാൻ സർ, നമസ്കാരം.
നമസ്കാരം,
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you.
സമൃദ്ധി, ഇപ്പോൾ സമൃദ്ധി അത് പല രീതിയിലുള്ള സമൃദ്ധിയുണ്ട്. എല്ലാവരിലേക്കും സമൃദ്ധി എത്തുന്നില്ല. ചിലർക്ക് എന്നും സമൃദ്ധിയാണ്, ചിലർക്ക് സമൃദ്ധിയേ ഉണ്ടാവണില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിരോധാഭാസം?
അപൂർവം ചില ആൾക്കാർക്കാണ് ഈ പറഞ്ഞ പോലെ സമൃദ്ധി അനുഭവിക്കാൻ പറ്റുന്നത്.
ഉം.
അധികം ആൾക്കാർക്ക് അത് പറ്റാറില്ല.
അതെ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ് എടുത്തിട്ടിരിക്കുന്നത്. എൻ്റെ മുന്നിൽ കാണുന്നത് ബൈബിളാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത് പല വേദികളിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണത്.
ഉം, ഉം.
കാരണം ബൈബിളിൽ വളരെയധികം സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു കോട്ടാണ്, നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും സംഭവിക്കും എന്ന് പറഞ്ഞിട്ടൊരു കോട്ടുണ്ട് ബൈബിളിൽ.
ഉം. ഉം, ഉം.
എന്താണ്? നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും സംഭവിക്കുന്നു.
നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതിയുള്ളവന് ദാരിദ്ര്യവും.
അപ്പൊ ഇത് തന്നെ ഖുറാനിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെ ബൈബിളിൽ സോറി ഇത് തന്നെ ഭഗവത്ഗീതയിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ വേദങ്ങളിൽ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ നമ്മളുടെ മനസ്സ്, സോറി ബൈബിളിൽ പറയാറുണ്ടല്ലോ, ഉള്ളവന് വീണ്ടും വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതും കൂടി തട്ടിയെടുക്കും എന്നൊരു വാചകമുണ്ട്.
ഉം. തട്ടിയെടുക്കും.
അത് എന്താണുള്ളവൻ നമുക്ക് തോന്നും തോന്നും പക്ഷെ ഒരിക്കലും അതല്ല.
അവിടെ ഒരു നീതികേടുള്ള പോലൊരു ചെറിയൊരു തോന്നല്. അതെ അതെ.
ഇത് എന്തൊരു അനീതിയാണെന്ന് നമുക്ക് തോന്നും. കാരണം ഉള്ളവന് വീണ്ടും വീണ്ടും കൊടുക്കുക, അതന്നെ അതൊരു ഭയങ്കര പോയിന്റ് ആണ്.
ഉം, ഉം. കൊടുക്കുക. അതെ
ഭയങ്കര ഒരു അനീതി പോലെ തോന്നും. പക്ഷെ ഇല്ലാത്തവൻ്റെ അടുത്ത് നിന്ന് പാവത്തിന്റെ അടുത്ത് നിന്ന് ഉള്ളതും കൂടി തട്ടിയെടുക്കുന്നത്.
അതെ.
അപ്പോൾ എന്തുള്ളവനാണ് ഈ വീണ്ടും വീണ്ടും നൽകുന്നത്? നന്ദിയുള്ളവനാണ് വീണ്ടും വീണ്ടും നൽകുന്നത്.
ഉം.
എന്തില്ലാത്തവനിൽ നിന്നാണ് തട്ടിയെടുക്കുന്നത്? നന്ദിയില്ലാത്തവനിൽ നിന്നാണ് തട്ടിയെടുക്കുന്നത്.
നന്ദിയില്ലാത്തവന്.
അപ്പോൾ ഈ പരാതിപ്പെടുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാണ് അധികം ആൾക്കാരും.
ഉം.
അതായത് എന്തിനും പരാതിയാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ പരാതി പറയും, ഇത്രയും പോരാ, ഇത്രയും പോരാ, ഇത്രയും പോരാ.
ഉം, ഉം.
അവരുടെ വസ്ത്രത്തിൽ പരാതി, അവരുടെ താമസത്തിൽ പരാതി, അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പരാതി.
ഉം.
അങ്ങനെ പരാതി പറയുമ്പോൾ അവിടെ ഒരു നന്ദികേടാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണോ കൂടുതൽ കൂടുതൽ പരാതി പറയണത് ജീവിതത്തിൽ, അത് നമ്മളിൽ നമ്മളിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളില്ലായ്മ വരുമ്പോഴാണല്ലോ പരാതി പറയണത്, അതെനിക്കില്ല, ഇതെനിക്കില്ല, അതെനിക്ക് പോരാ, ഇതെനിക്ക് പോരാ.
ഉം, ഉം. അതെ.
അപ്പം ഇങ്ങനെ നമ്മൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ലൈഫിൽ റിപ്പീറ്റായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന സംഭവം ഒരു മാഗ്നറ്റാണ്.
ഉം, ഉം. ഉം.
കാരണം മനസ്സ് മനസ്സ് ഊർജ്ജമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സംശയമില്ല.
കാരണം മനസ്സ് ഊർജ്ജമാണെന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? സന്തോഷം വരുമ്പോൾ നമുക്കൊരു എനർജിയാണ് ഫീൽ ചെയ്യണത്, അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
നമുക്കൊരു എനർജിയാണ് ഫീൽ ചെയ്യണത്. വിഷമം വരുമ്പോഴോ നമുക്ക് നമുക്കൊരു ക്ഷീണവും സങ്കടമൊക്കെ വരുമ്പോൾ അങ്ങനെയല്ലേ, നമുക്കൊരു തളർച്ചയും ഒരു ക്ഷീണവുമാണ് അനുഭവപ്പെടുന്നത്.
അതെ അതെ. ഒരു ഉറക്കമൊക്കെ.
ആ അതെ.
ഉം.
അതുപോലെ തന്നെ മനസ്സ് ശരീരത്തിന്റെ ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ പലരുടെയും വിചാരം മനസ്സ് തലയിലിരിക്കുന്ന സംഭവമാണ്. വെറുതെയാണ്.
ഉം ഉം.
മനസ്സ് മൊത്തത്തിലുള്ള സംഗതിയാണ് നമ്മളെ ആവരണം ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് പേടി തോന്നുമ്പോൾ വയറുവേദന എടുക്കുന്നത്.
ഉം.
മനസ്സ് ഇപ്പോൾ തലയിലാണെങ്കിൽ തലവേദന മാത്രം എടുത്താൽ മതിയല്ലോ.
അതെ.
ചിലപ്പോൾ നമുക്ക് ചില സിറ്റുവേഷനിൽ സ്ട്രെസ് വരുമ്പോൾ നമുക്ക് തലവേദനയാണ് എടുക്കുന്നത്. ചില സമയത്ത് നമുക്ക് നെഞ്ച് ഇടിപ്പാണ് വർദ്ധിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ മനസ്സ് ശരീരത്തിന്റെ എല്ലാ ഫങ്ഷനെയും ബാധിക്കുന്ന ഒരു ഒരു ശരിക്കൊരു ഊർജം തന്നെയാണത്.
ഉം ഉം.
അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിലിരിക്കുന്നോ അപ്പോഴൊക്കെ നമ്മുടെ മൈൻഡിനൊരു വികാസം വികാസം തനിയെ സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സംഗതി പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത് ചെറിയ കാര്യങ്ങളിൽ ഞാൻ കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരാളാണ്, ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഇപ്പോൾ കുടിച്ച വെള്ളത്തിന് വരെ നന്ദിയോടുകൂടി ഇങ്ങനെ ഒരു വെള്ളം കുടിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളതിൽ നന്ദി. അപ്പോൾ ഞാൻ കണ്ടുവരുന്നത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മ നമ്മൾ എന്തിനോടാണ് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്നത്? കിട്ടിയ ഭക്ഷണത്തിനോട്, ധരിക്കുന്ന വസ്ത്രത്തിനോട്, ഉള്ള വരുമാനത്തിനോട്. ആ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി പോസിറ്റീവായിട്ട് മാറും. പറഞ്ഞാൽ മനസ്സിലാവുന്നോ?
ഉം ഉം.
ഈ ശരിക്കും നമ്മൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് എനർജി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
ഉം.
ഈ പോസിറ്റീവ് നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞിട്ടൊരു എനർജി ഇല്ല കേട്ടോ, അതാദ്യം മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞ ഇല്ല, പോസിറ്റീവ് എനർജി ഇല്ല, നെഗറ്റീവ് എനർജി ഇല്ല.
ഇല്ല. ആഹാ.
ഇത് ഇതിപ്പോഴും ശ്രദ്ധിക്കണം.
ഉം.
ഇത് ആൾക്കാർ വെറുതെ പറയണതാണ് എന്ത് പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി.
ഉം.
എനർജിക്ക് വ്യത്യാസമൊന്നുമില്ല, എന്ത് പോസിറ്റീവ് എന്നോ നെഗറ്റീവ് എന്നോ വ്യത്യാസമൊന്നുമില്ല.
നെഗറ്റീവ് എന്നാ. ഉം.
ലോ എനർജിയും ഹൈ എനർജിയും മാത്രമേ ഉള്ളൂ. അത് ലോ എനർജിയാണ് ശരിക്കും നെഗറ്റീവ് എനർജി, ഹൈ എനർജിയാണ് പോസിറ്റീവ് എനർജി.
ഉം. ഉം ഉം.
എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചിന്തകളിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലോ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് നെഗറ്റീവ് ആവും.
പോസിറ്റീവ് എനർജി. ഉം. ഉം ഉം.
നമ്മളിലേക്ക് സംശയങ്ങൾ കൂടും, നമ്മളിലേക്ക് അസൂയ കൂടും, നമ്മളിലേക്ക് വൈരാഗ്യം വരും, നമുക്ക് വിദ്വേഷം വരും, ഇതൊക്കെ സംശയങ്ങൾ കൂടും.
അതെ. ഉം.
ഇതൊക്കെ നമ്മുടെ എനർജി ലോ ആകുമ്പോൾ സംഭവിക്കുന്നതാണ്. ഹൈ എനർജിയിൽ വരുമ്പോൾ നമുക്ക് പ്രതീക്ഷ വരും, വിശ്വാസം വരും, ഉറപ്പ് വരും, ആത്മവിശ്വാസം വരും.
ഉം. ഉം.
ഇതൊക്കെ ഹൈ എനർജിയിൽ വരുന്ന സാധനങ്ങൾ. അപ്പോൾ എപ്പോഴും നമ്മളുടെ മനസ്സൊരു പരാതിപ്പെടുന്ന മനസ്സാണെങ്കിലുണ്ടല്ലോ, ഈ പരാതിപ്പെടുന്ന മനസ്സെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ഉം ഉം.
എന്തിലും കുറ്റം കണ്ടെത്തുന്ന മനസ്സാണ് ഈ പരാതിപ്പെടുന്ന മനസ്സ്.
ഉം ഉം.
ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, എന്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കും.
അതെ.
ഈ ലോകത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാം, പക്ഷെ എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരോടൊപ്പം ജീവിക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്.
അതെ.
ശരിയല്ലേ? സത്യമല്ലേ? തോന്നിയിട്ടില്ലേ?
ശരിയാണ് ശരിയാണ്. ആ.
എന്തിനും ഒരു കുറ്റം, നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അവരതിനൊരു കുറ്റം കണ്ടുപിടിക്കും, ഒരു കുഞ്ഞു കുറ്റം കണ്ടുപിടിക്കും, ഒരു കുഞ്ഞു കുറ്റം കണ്ടുപിടിക്കും.
അതെ, എന്തെങ്കിലും ഒരു ചെറിയ പോയിന്റെങ്കിലും കാണും. ഉം. ഉം.
ഞാൻ ഒരിക്കൽ പുതിയൊരു കാറ് വാങ്ങിച്ചിട്ടെ വളരെ സന്തോഷത്തോടെ എൻ്റെ ഒരു ബന്ധുവിനെ പിടിച്ച് ഇരുത്തിയതാണ്.
ഉം.
അപ്പോൾ ഞാൻ നമ്മൾ ആ സന്തോഷം കൊണ്ട് നമ്മൾ ചോദിക്കുമല്ലോ എങ്ങനെയുണ്ട് വണ്ടി എന്ന് ചോദിക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ ആദ്യമേ പറഞ്ഞത് ഷോക്ക് അബ്സോർബർ ശരിയല്ല എന്നാണ്.
<laughs>
അപ്പോൾ എന്തോരം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് പറയാമായിരുന്നു. അപ്പോൾ നേരിട്ട് ആദ്യമേ പറയണത് എന്താണ്?
അതെ അതെ.
ഷോക്ക് അബ്സോർബർ ശരി, ഷോക്ക് അബ്സോർബർ ശരിയല്ലായിരിക്കും, ചിലപ്പോൾ അയാൾ പറഞ്ഞത് ശരിയായിരിക്കും.
ശരിയല്ല. ഉം ഉം.
പക്ഷെ ആദ്യമായിട്ടൊരു വണ്ടി വാങ്ങിച്ച ഒരാള് നമ്മൾ ചോദിക്കുമ്പോൾ അയാളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
അതെ.
അതെ, തീർച്ചയായിട്ടും.
ഇല്ല, സ- ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലായി.
അതെ.
ഇങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, ആ നെഗറ്റീവ് അങ്ങോട്ട് പറയും, അല്ലെങ്കിൽ ഇല്ലായ്മ ചൂണ്ടിക്കാണിക്കും, അങ്ങനെ അല്ലെങ്കിൽ അവരുടെ, കാരണം ഇവരുടെ മനസ്സങ്ങനെയാണ്, ഇവർക്ക് എപ്പോഴും
ഉം, ഉം. അല്ല, അത് മറ്റുള്ളവരെ തളർത്തുക എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടാവൂലോ അതിനകത്ത്.
അതുണ്ടാവാം. അത് അല്ല, ഈ തളർന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ആക്ച്വലി മറ്റുള്ളവരെ തളർത്തുക.
ഉം.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ഉം, ഉം. ഉം.
എലിസബത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഓൾറെഡി ഡിസപ്പോയിന്റഡ് ആയിട്ടിരിക്കുന്ന, ഡിപ്രഷനിലിരിക്കുന്ന ആൾക്കാരാണ് മറ്റുള്ളവരെ അതിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്.
ഉവ്വ്. ഉം. എത്തിക്കുന്നത് സത്യമാണ്.
കാരണം നല്ല ഹൈ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും മറ്റുള്ളവരെ തളർത്താൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പോവില്ല. ഉം.
സക്സസ് ആയിട്ടിരിക്കുന്ന ഒരാൾ വേറെ ആളുടെ ഫെയിലിയർ കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഓൾറെഡി ഫെയിലിയർ ആയിട്ടിരിക്കുന്ന ഒരാൾക്കാണ് വേറെ ആളുടെ ഫെയിലിയർ ആഗ്രഹം തോന്നാൻ അങ്ങനെ അ- ഇല്ലേ?
അതെ, അതെ. ഉം.
സത്യമല്ല, അങ്ങനെയല്ലേ?
അതെ.
അപ്പോൾ എനിക്കെപ്പോഴും ഈ സമൃദ്ധി എന്ന് പറയുന്ന സംഭവത്തിൽ എങ്ങനെയാണ് സമൃദ്ധി വരുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ ഓരോ കുഞ്ഞു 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 കാര്യങ്ങളിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണാൻ തുടങ്ങിയാൽ, ഒരു ചെറിയ, ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഹോംവർക്ക് പോലെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, എന്നും രാത്രി കിടക്കാൻ സമയത്തെ എന്നും രാത്രി കിടക്കുന്ന സമയത്ത് ഒരു ഒരു ജേണൽ, ഒരു ബുക്കിൽ എഴുതി വെക്കുക.
ഉം. ഉം.
ഇന്ന് അല്ല, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ.
ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ. ഉം.
ഇന്ന് ഇന്ന് നന്ദി, ഇന്ന് എനിക്ക് നന്ദി തോന്നുന്ന പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഉം, ഉം.
ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ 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 ഉണ്ടല്ലോ കൊച്ചു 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 ഒരാൾ ഡോർ തുറന്നത്, ഒരാൾ സീറ്റ് തന്നത്, ഏ, ഏ, ഏ.
അല്ല, ഇത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
പക്ഷെ അവിടെ ഒരു കുഴപ്പം, കുഴപ്പം എന്ന് പറയല്ല, എൻ്റെ പ്രശ്നമാണ്. പക്ഷെ പൊതുവിലുള്ള എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണത്. ഞാനിങ്ങനെ ഒരു ജേർണൽ എഴുതാൻ ശ്രമിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. അങ്ങനെ വരുള്ളൂ.
അതിൽ നിന്ന് ആ അതിൽ നിന്ന് അയ്യോ ഇതിങ്ങനെ പറ്റിയല്ലോ എന്നുള്ളതാണ്.
അങ്ങനെ കാരണം നമ്മളുടെ മൈൻഡ് കണ്ടീഷൻഡാണ്.
ആ ആ.
അതായത് നമ്മുടെ മൈൻഡ് വിഷമിക്കാൻ കണ്ടീഷൻഡാണ്, സന്തോഷിക്കാതിരിക്കാൻ കണ്ടീഷൻഡാണ്, ആകുലപ്പെടാൻ കണ്ടീഷൻഡാണ്.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതിനൊന്ന് റീപ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത്. ഈ നന്ദി കണ്ടെത്തണ പത്ത് കാര്യങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ ഒരു ഇരുപത്തിയേഴ് ദിവസം എഴുതിയാലുണ്ടല്ലോ, ഞാൻ ഗ്യാരണ്ടി പറയാം, ജീവിതത്തിൽ ഒരു ഭയങ്കര മാറ്റമല്ല ഉണ്ടാകാൻ പോണത്.
ഉം.
പക്ഷെ മനസ്സ് നല്ല നല്ല കാര്യങ്ങൾ തിരയാൻ തുടങ്ങും.
ഉം, ഉം. അല്ല, ഓഫ് കോഴ്സ് അങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുമ്പം തന്നെ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങുമല്ലോ.
ആ നല്ല അത് Correct, exactly.
ഉം.
അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ മനസ്സ് തിരയാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ തുടങ്ങും. കാരണം അല്ലെങ്കിൽ മനസ്സിന് എപ്പോഴും, ഇപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്, ഇപ്പോൾ നിങ്ങളെ ഒരു പത്ത് പേര് പുകഴ്ത്തി ഇന്ന്, നല്ല സംസാരം കേട്ടോ, നല്ല സാരി കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പത്ത് പേര് പ്രശംസിച്ചു.
ഉം, ഉം, ഉം.
പക്ഷെ ഒരാൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തു എന്നിരിക്കും, അത് മാത്രമേ ഓർക്കുള്ളൂ, അത് മാത്രമേ ഓർക്കുള്ളൂ.
അത് ആദ്യം ഓർമ്മ വരും. <laughs> സത്യമാണത്.
ഇതാ മൈൻഡിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, മൈൻഡ് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യം മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പൊലിപ്പിക്കും.
അതെ. ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ നമ്മൾ ചില ആൾക്കാർ പറയില്ലേ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാണെന്ന് പറയില്ലേ. ഈ എപ്പോഴും പ്രശ്നമാണെന്ന് പറയുന്ന ആൾക്കാരുടെ ജീവിതം നോക്കുകയാണെങ്കിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് ഇവർ പൊലിപ്പിച്ച് പെരുപ്പിച്ച് എക്സാജറേറ്റ് ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാണെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ, ശരിയാണ്.
ഇപ്പൊ നമ്മുടെ ലൈഫ്, ഞാനൊരു എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ട്വൻറ്റി എയ്റ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ട്വൻറ്റി പെർസെൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ ഫെയിലിയർ, സെറ്റ് ബാക്സ്, ആക്സിഡൻറ്റ്, അസുഖം.
ഉം, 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 ഉം.
സാമ്പത്തിക നഷ്ടം, മാനനഷ്ടം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലൈഫിൽ ഒരു ട്വന്റി പെർസെന്റേ സംഭവിക്കുന്നുള്ളൂ. എയ്റ്റി പെർസെന്റ് നമ്മുടെ ലൈഫിൽ കുഴപ്പമില്ല കുഴപ്പമില്ലാത്ത ദിവസങ്ങൾ, നല്ല കാര്യങ്ങളൊന്നും നമ്മൾ സമ്മതിക്കില്ല, അത് നമ്മുടെ മനസ്സ് സമ്മതിക്കില്ലല്ലോ.
ഉം. നല്ല കാര്യങ്ങളാണ്. ഉം. അതെ.
എയ്റ്റി പെർസെന്റ് നമ്മുടെ ലൈഫിൽ കുഴപ്പമില്ലാത്ത ദിവസങ്ങളാണ്. പക്ഷെ നമ്മുടെ മൈൻഡ് കിടക്കുന്നത് ഈ എയ്റ്റി പെർസെന്റിലല്ലല്ലോ, നമ്മുടെ മൈൻഡ് കിടക്കുന്നത് ട്വന്റി പെർസെന്റിലാണ്.
അതെ.
എന്നിട്ട് അത് സ്ട്രെച്ച് ചെയ്ത് ടു ഹൺഡ്രഡ് പെർസെന്റ് പ്രോബ്ലം ആണെന്ന് നമ്മളെ കൂടെ വരുത്തി വരുത്തി തീർക്കുകയാണ് വരുത്തി തീർക്കുകയാണ്.
സ്ഥാപിക്കും. ഉം. ഉം.
അപ്പോൾ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം മുഴുവനും നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ സിറ്റുവേഷനിലല്ല.
ഉം, ഉം. അതെ.
അപ്പൊ നമ്മളുടെ ആറ്റിറ്റ്യൂഡിലൊരു വ്യത്യാസം വരുത്താൻ സാധിച്ചാൽ, അപ്പൊ ഈ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വരുത്താനാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാന്നുള്ള സംഭവം.
ഓഷോ അദ്ദേഹത്തിന്റെ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു കപ്പ് കോഫി കുടിക്കുമ്പോൾ പോലും നിങ്ങൾ അതിൽ ദൈവത്തെ കാണുക.
ആ അതെ, എക്സാക്ട്ലി,
അപ്പൊ അപ്പൊ നമ്മൾ വൈകുന്നേരം ഇതുപോലെ ഒരു ജേണൽ എഴുതുമ്പോൾ നമുക്ക് ആ നല്ലൊരു കോഫി കുടിച്ചതുപോലെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീലിംഗ് നമുക്ക് എഴുതാൻ സാധിച്ചാൽ നമ്മൾ success ആയി എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം.
correct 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 correct. ഈ ഇപ്പോൾ എലിസബത്ത് പറഞ്ഞില്ലേ കോഫി കുടിക്കുക എന്നൊരു സംഭവം. നമ്മൾ കോഫി കുടിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ആസ്വദിച്ച് അതിൻ്റെ അതിൻ്റെ ഫ്രേഗ്രൻസ്, അതിൻ്റെ അരോമ, അതിന് അതിൻ്റെ ബ്ലെൻഡിങ്, അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ കളറ്, ഇതെല്ലാം നോക്കിയിട്ടൊരു ഒരു ആസ്വാദനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
ഉം. അതെ.
നമ്മളങ്ങനെയൊന്നല്ല ഇപ്പോൾ കോഫി കുടിക്കണത്, വല്ലതും ആലോചിച്ച് എന്താ ഉള്ളിലേക്ക് പോകണമെന്ന് പോലും നമുക്ക് ഇല്ല, ശരിയല്ലേ?
അതെ അതെ. പലപ്പോഴും അറിയാറില്ല.
അറിയാ അത് അറിയാത്തത് അത് തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മയാണ് നമ്മുടെ മനസ്സിലുണ്ടോ?
ഉം, ഉം.
കാരണം ഇപ്പോൾ ഞാൻ കുടിക്കുന്ന ഈ ചൂട് സ്വാദിഷ്ടമായ കോഫി കുടിക്കാൻ ഇന്ന് ലോകത്ത് എത്ര പേർക്ക് അതിനുള്ള യോഗ്യത ഉണ്ട്?
അതെ.
എനിക്കതിനുള്ള സാധിച്ചില്ല എന്നുള്ളൊരു നന്ദിയോടുകൂടി നമ്മൾ കുടിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്യും.
ഉം, ഉം.
ഇ ഇപ്പൊ കോഫിയുടെ കാര്യം പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്കപ്പോൾ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഒരിക്കൽ ദുബായിൽ ഒരു വലിയ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈലി റിച്ച് ആയിട്ടുള്ള, എന്താ പറയുക, ഭയങ്കര ഹൈലി പെയ്ഡ് സാലറി വാങ്ങിക്കുന്ന ഡോക്ടേഴ്സാണ്.
ഉം.
എന്ന് വെച്ചാൽ മിനിമം പത്തും പതിനഞ്ച് ലക്ഷം മാസം ശമ്പളം വാങ്ങിക്കുന്ന ഡോക്ടേഴ്സാണ്. അപ്പോൾ ഞാൻ വെറുതെ അവരോടൊന്ന് ചോദിച്ചു, when was the last time you watched a sunset എന്ന്.
ഉം, ഉം, ഉം.
അവസാനം നിങ്ങൾ എപ്പോഴാണ് ഒരു സൂര്യാസ്തമയം നോക്കിയിരുന്നത്? അപ്പോൾ അവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്, അവർക്കത് ഓർക്കാൻ പറ്റണില്ല.
ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആസ്വദിക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ആ, ആ.
എന്നാൽ
സൂര്യാസ്തമയം ഇതൊക്കെ എല്ലാ ദിവസവും സംഭവിക്കുന്നതാണ്.
എല്ലാ ദിവസവും സംഭവിക്കുന്നതാണ്.
ആ.
അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞത് ജുമേറ എന്നൊരു ബീച്ചിലാണ് അയാളുടെ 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 ഇതുള്ളത്, വില്ല ഉള്ളത്.
ഉം, ഉം. ഉം.
അയാൾ ജനൽ തുറന്നാൽ കാണുന്നത് ബീച്ചാണ്.
ഉം, ഉം.
പക്ഷെ ആ ബാൽക്കണിയിൽ അയാൾ പോയി നിന്നത് എപ്പോഴാണ് ലാസ്റ്റ് ടൈം അയാളിങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞ് സൗഭാഗ്യങ്ങൾ, കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, സൗന്ദര്യങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് പറ്റാത്തത് അതൊരു നന്ദികേടിൻ്റെ പ്രശ്നമാണ് അല്ലേ?
ഓർക്കുന്നില്ല അതുപോലും. ഉം, ഉം.
കറക്റ്റ് അല്ലേ?
ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ എനിക്ക് എന്തു എന്തെല്ലാം ഉണ്ടെന്നുള്ളതിലല്ലല്ലോ, എനിക്കുള്ളതിൽ എനിക്ക് നന്ദിയുണ്ടോ, എനിക്കുള്ളത് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ളോ, അതിലാണ് കാര്യം.
ഉം.
അല്ലാതെ എനിക്കുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഞാൻ പരാതി പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ ദരിദ്രനാവുമെന്ന് പറയാൻ കാരണം എന്താ അറിയോ?
അതെ. ഉം.
പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ ആ അവൻ്റെ എന്തുണ്ടോ അതും കൂടി നഷ്ടപ്പെട്ടിരിക്കും കേട്ടോ.
ഉം, ഉം, ഉം.
അക്കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ നേരത്തെ പറഞ്ഞില്ലേ, സമൃദ്ധി ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരുപാട് പൈസയോ ഒരുപാട് പ്രശസ്തിയോ മാത്രമല്ല.
ഉം. ഉം, ഉം.
സമൃദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളൊരു ഫീലിംഗ് ആണ്. എനിക്കുണ്ട്, എനിക്ക് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് ബന്ധുക്കളുണ്ട്, എനിക്ക് അനുഭവങ്ങളുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സമാധാനമുണ്ട്, എനിക്കുണ്ടെന്നുള്ള ഒരു ഫീല് തന്നെ ഒരു ഭയങ്കര രസമുള്ള സംഭവമാണല്ലേ?
ഉം, ഉം.
കറക്റ്റ് അല്ലേ?
അതെ അതെ, ഉം.
അല്ലേ? എനിക്കൊന്നും ഇല്ല എന്നുള്ളൊരു ഫീലാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഞാൻ അല്ലാതെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ബാങ്ക് ബാലൻസോ പേഴ്സോ വാലറ്റോ അല്ല.
അല്ല, പൊതുവിൽ അങ്ങനെ എല്ലാ ആളുകളും ചിന്തിക്കുന്നത് സമൃദ്ധി എന്ന് പറയുന്നത് ബാങ്ക് ബാലൻസ്, കാറ്, വീട് ഇതൊക്കെയാണെന്നാണ്.
ആ അതെ, ബാങ്ക് അല്ല, സം അതെ, സമൃദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ സമൃദ്ധിയാണെന്നേ. ഞാൻ ഈ അടുത്ത കാലത്ത് സുഹൃത്തുക്കളെ കുറിച്ചൊരു ഡിസ്കഷൻ നടത്തിയിരുന്നു.
ഉം ഉം.
അപ്പോൾ ലോകത്ത് മൂന്ന് ടൈപ്പ് സുഹൃത്തുക്കളാണുള്ളത്. ചിലർ മരത്തിന്റെ ഇലകൾ പോലെയാണ്, ഒരു കാറ്റടിച്ചാൽ കൊഴിഞ്ഞു പോണ സുഹൃത്തുക്കൾ അല്ലേ, കറക്റ്റ് അല്ലേ?
ഉം ഉം ഉം. അതെ അതെ അതെ.
ചിലർ മരത്തിന്റെ കൊമ്പ് പോലെയാണ്, കുറച്ച് ലാസ്റ്റ് ചെയ്യും, പക്ഷെ കൊമ്പ് എത്ര വന്നാലും ഒടിഞ്ഞു പോകും.
ഉം ഉം. ഒടിഞ്ഞു വീഴും. ഉം.
പക്ഷെ ചില സുഹൃത്തുക്കൾ മരത്തിന്റെ വേര് പോലെയാണ്, അത് മരം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും.
ഉം ഉം. ഇല്ല.
അപ്പൊ നമ്മൾ ഉള്ളിടത്തോളം കാലം, നമ്മൾ ജീവനുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന ചില അപൂർവം ചില സുഹൃത്തുക്കളുണ്ട് അല്ലേ, കറക്റ്റ് അല്ലേ?
ഉം. ഉം ഉം. ഉം.
ഒരു മൂന്ന് മണിക്ക് നമുക്കൊരു പ്രോബ്ലം വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്ന ഒരു സുഹൃത്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ നമ്മൾ സമൃദ്ധി അനുഭവപ്പെടുന്ന ഒരാൾ.
സമൃദ്ധിയാണ്. ഉം. ഉം ഉം.
സമൃദ്ധിയാണത്, അതും സമൃദ്ധിയാണ്. സൗഹൃദത്തിൻ്റെ ഒരു സമൃദ്ധി അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് സൗഹൃദത്തിൻ്റെ ഒരു സമൃദ്ധി ഉണ്ടോ നിങ്ങൾക്ക്?
ഉം ഉം.
സ്നേഹത്തിൻ്റെ ഒരു സമൃദ്ധി ഉണ്ടോ? സന്തോഷത്തിൻ്റെ ഒരു സമൃദ്ധി ഉണ്ടോ? ഇതൊക്കെ തന്നെയാണല്ലോ ഈ ആത്മീയത എന്ന് പറയുന്ന സംഭവം അല്ലേ, കറക്റ്റ് അല്ലേ?
അതെ അതെ. ഉം.
അല്ലാതെ ഒരുപാട് ബാങ്ക് ബാലൻസും ഡിപ്രഷനും ഒറ്റപ്പെടലും ജീവിക്കണ കുറെ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഇന്ന് അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും.
അതിനെ സമൃദ്ധി എന്ന് വിളിക്കാൻ പറ്റുമോ?
ഉം. ഇല്ല.
ഞാൻ അതിനെ സമൃദ്ധി എന്ന് വിളിക്കുന്നില്ല.
പക്ഷെ വേറൊരു ഭാഗത്ത് നിന്ന്, വേറൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവരില്ലായ്മയിൽ ജീവിക്കുമ്പോൾ ഇതാണ് സമൃദ്ധി എന്ന് അവർ തെറ്റിദ്ധരിച്ചേക്കാം.
ആ ആ തെറ്റിദ്ധരിക്കുകയാണ്, തെറ്റിദ്ധരിക്കുന്നു. ലോകം തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്ത്, ഒരുപാട് പൈസ ഉള്ളതാണ് മാത്രമാണ് സമൃദ്ധി എന്ന് ലോകം തെറ്റിദ്ധരിക്കുന്നത്.
ഉം ഉം. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് അതായിരുന്നു സമൃദ്ധി എന്ന് നമുക്ക് മനസ്സിലാവുക.
അതെ അതെ അതെ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സമൃദ്ധി എന്ന് പറയുന്നത് എൻ്റെ ആവശ്യങ്ങൾ മുഴുവനും ഭംഗിയായിട്ട് നടന്നു പോകുന്നതാണ് സമൃദ്ധി.
ഉം. ഉം ഉം.
എനിക്കെന്താണോ ആവശ്യം, എൻ്റെ ആവശ്യങ്ങൾ ഗംഭീരമായിട്ട് നടന്നു പോകുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സമൃദ്ധി.
അതെ, തീർച്ചയായിട്ടും.
അതിൽ എനിക്ക് നന്ദി ഉണ്ടെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ ഹാപ്പിയാണ് അല്ലേ, കറക്റ്റ് അല്ലേ സ്വർണ്ണം?
ഉം ഉം. ഉം. അതെ അതെ.
അപ്പം നമുക്കുള്ള കാര്യങ്ങൾ ഇതും പോരാ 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 എന്നുള്ള മൈൻഡാണ് ദാരിദ്ര്യം, കറക്റ്റ് അല്ലേ?
ഉം ഉം ഉം.
ഇതാ ഇതാണ് ഈ ഭിക്ഷക്കാരൻ്റെ ബെഗേഴ്സ് മൈൻഡ് എന്ന് പറയും. അതായത് പോരാ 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 പോരാ. നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് അമ്പലത്തിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ യാചിക്കാൻ പോകുന്ന ആൾക്കാരാണ്.
ഉം.
യാചകരെ ഈ ലോകത്ത് ആർക്കാണ് ഇഷ്ടം?
അതെ.
നിങ്ങൾക്ക് യാചകരെ ഇഷ്ടമാണ്? ദൈവത്തിനും എനിക്ക് തോന്നുന്നില്ല യാചകരെ ഇഷ്ടമാവുമെന്ന്. നമ്മൾ ആരെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ടേ, ദൈവമേ ഇന്ന് കിട്ടിയതിനൊക്കെ നന്ദി കേട്ടോ, ഈ ജോലിക്ക് നന്ദി, ഈ വസ്ത്രത്തിന് നന്ദി, ഈ ഭക്ഷണത്തിന് നന്ദി, ഇതുവരെ തന്നതിനൊക്കെ നന്ദി.
ഉം ഉം.
അപ്പൊ എന്തിനപ്പോ വന്നിരിക്കണത്? വെറുതെ വന്നതാ നന്ദി പറയാൻ.
ആ.
അങ്ങനെ
അല്ല, അങ്ങനെ പറയുമ്പം ഇസ്ലാമില് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇസ്ലാമായിട്ടുള്ള ആളുകൾ അവരൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയും, ദൈവത്തിന് നന്ദി.
ഉം ഉം ആ അതെ, അൽഹംദുലില്ലാ, കറക്റ്റ്. അത് അതെ അതെ അതെ
അവരുടെ ഒരു ഒരു പ്രാക്ടീസാണത്. പക്ഷെ അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ഗംഭീരമായിട്ടുള്ള പ്രാക്ടീസാണ്.
അതെ അതെ.
കാരണം നമ്മൾ പ്രാ പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം, പ്രാർത്ഥിച്ചിട്ട് വെള്ളം കുടിക്കുമ്പോൾ അതിലേക്കൊരു എനർജി വരും എന്നാണ് പറയുന്നത് ശരിക്കും.
ഉം ഉം.
അത് നമുക്കൊരു ടോണിക്കായി മാറും എന്നാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത് ശരിക്കും.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ ഈ ഒരുപാട് പ്രശ്നത്തിൽ കഴിക്കുന്ന ഭക്ഷണം പോലും നമ്മ നമ്മുടെ മൈൻഡിനെ വരെ മൈൻഡിനെ എഫക്ട് ചെയ്യുന്നുണ്ട്.
അഫക്റ്റ് ചെയ്യും. അതായത് ഈ എനർജി ഭക്ഷണത്തിലൂടെ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുവാണ്.
അതെ, ഭക്ഷണത്തിന് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ.
അതായത് ഈ ശരിക്കും ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുടെ എനർജി വരെ, അയാളുടെ മൈൻഡ് സെറ്റ് വരെ ഭക്ഷണം കഴിക്കുന്ന ആളെ ബാധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളൊരു ഹാപ്പി ആയിട്ട് ഒരാൾ കുക്ക് ചെയ്തിട്ട് ആ ഭക്ഷണം കഴിക്കുന്നതും വളരെ നിരാശപ്പെട്ട് ജീവിതം മടുത്തിട്ട് ഒരാൾ പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നതും ആ ഭക്ഷണത്തിൽ വരുന്ന എനർജിയിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത്.
അതെ, അതെ.
അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഒരു ചില്ലറ സംഭവമല്ല എനർജി.
ഉം, ഉം. അല്ലല്ല, അതായത് നമ്മൾ ഇന്ന് വരെ ഏഹ്, ചിന്തിച്ച സമൃദ്ധിയല്ല യഥാർത്ഥത്തിലുള്ള സമൃദ്ധി എന്നിപ്പോ സാറ് പറഞ്ഞു തന്നു.
ആ സമൃദ്ധി. അതെ അതെ,
ഒരു വലിയ അറിവായിരുന്നു. നന്ദി സാർ.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.